ഒരു ദിവസം വരി ഇൻഷാ അല്ലാഹ്.
നബിതങ്ങളെ
സംസാരിച്ച് സന്തോഷമുണ്ട്.
തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്.
അല്ല, നമ്മൾ അല്ല അല്ല ഒരാളെ
ബഹുമാനപ്പെട്ട മൂസാ നബി മൂസാക്കായും രണ്ടാണ്. മൂസാ നബിയും ചെന്ത്രാപ്പിന്നി മൂസാക്കായും രണ്ടാണ്, അത് മനസ്സിലാക്കണം. ചെന്ത്രാപ്പിന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്.
ഹലോ my guys, നിങ്ങളെല്ലാവരോടും എനിക്ക് ഒരുപാട് സ്നേഹവും സന്തോഷമൊക്കെയാണ് ഗൈസ്. നമ്മൾ 18Kയിൽ കിടന്ന സബ്സ്ക്രൈബേഴ്സ് ഇന്ന് 25Kയിലേക്ക് എത്തിച്ചു തന്ന എല്ലാവരോടും ഒരുപാട് thank you. കാരണം നിങ്ങൾ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതി വരാത്രത്തോളം നന്ദിയുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. ഇന്ന് ഇച്ചിരി കൂടുതൽ പറയേണ്ടുള്ള വിഷയവും സാഹചര്യവുമാണ് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇനി ഏതൊക്കെ താത്തമാർ വന്ന് എന്തൊക്കെ തെറി വിളിച്ചാലും ഒരു കുഴപ്പവുമില്ല. കാരണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് കള്ളനാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന കുറേ വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. തങ്ങളിപ്പേരെ പുതിയ പുതിയ തട്ടിപ്പുകളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉസ്താദ് തന്നെ മെയിനായിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇയാൾ കാട്ടിക്കൂട്ടുന്ന വൃത്തികൾക്കൊന്നിനും നിങ്ങൾ കൂട്ടു നിൽക്കല്ലെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട താത്തമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്. അയാൾ പല പല ഉടായ്പമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. നാറ്റക്കോയ കള്ളനാണ് കള്ളനാണ് കള്ളനാണെന്ന് തെളിയിക്കുന്ന വീഡിയോ ക്ലിപ്പുകളൊക്കെയാണ് നമ്മളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അയാൾ പല പല സമയങ്ങളിലും ബബ്ബ അടിച്ചു പോകുന്ന സാഹചര്യങ്ങൾ പോലുമുണ്ട്. ഒരു ഉസ്താദ് ചോദ്യം ചെയ്തു, ആ ചോദ്യത്തിന് മാന്യമായ രീതിയിൽ ഉത്തരം കൊടുക്കാൻ കഴിയാത്ത കള്ളനാണ് നാറ്റക്കോയ എന്ന് പറയാൻ ആർജവത്തോടു കൂടി ഇന്ന് ഞാൻ പറയാൻ തയ്യാറാണ്. എന്തുകൊണ്ടെന്നറിയോ? ഇതുപോലെയുള്ള കള്ളന്മാരെയൊക്കെ നമുക്ക് പൊളിച്ചെടുക്കണം. ഇയാളൊരു നല്ല തങ്ങളായിരുന്നുവെങ്കിൽ, ഇയാളൊരു നല്ല ഔലിയായിരുന്നെങ്കിൽ, നല്ലൊരു വ്യക്തിത്വമായിരുന്നെങ്കിൽ ഒരാളും ഇയാളെ കുറ്റം പറയില്ലായിരുന്നു. ഒന്നാമത്തെ കള്ളം നമുക്ക് നോക്കാം. വീട്ടിലൊരു കിണറുണ്ടാക്കിയത് സംഭവം നിങ്ങൾ അറിഞ്ഞല്ലോ, ഒരു കൊടിമരം, അത് കണ്ടു നോക്കാം. ഒന്നാമത്തെ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെയധികം വ്യക്തമാണ് ആ ഒരു കിണർ പോലെ ഉണ്ടാക്കിയിട്ടേന്ന സംഭവം. തങ്ങളിപ്പോൾ പറയുന്ന കുറേ താത്തമാർ വന്നത് പിന്നെ പിടിച്ച് പിടിച്ച് കുലുക്കുന്നു, അതുകൊണ്ടാണ് റൗണ്ടിനുണ്ടാക്കിയത്. അങ്ങനെയൊന്നും അല്ല ഗെയ്സ്, അയാൾക്കുള്ള മെയിൻ ബിസിനസ് തന്ത്രമായിരുന്നു. അതിൽ താത്തമാർ പണം കൊണ്ടിടും. ആ മരത്തിൽ എല്ലാ താത്തമാരും ചെന്നത് പിടിക്കുന്നുണ്ട്, അവിടെ പണം കൊണ്ടിടാറുണ്ട്. എന്തിനു വേണ്ടി? ഇതൊക്കെ എവിടുത്തെ നിയമം, എവിടുത്തെ ഇസ്ലാം? ഇതൊക്കെ ഏത് ഇസ്ലാമിലാണ് പറഞ്ഞിരിക്കുന്നത് തങ്ങൾ പേരെ വീട്ടിലെ കൊടിമരത്തിന് മുമ്പിൽ പണം കൊണ്ടിടണമെന്ന്? അള്ളാഹുവിൻ്റെ കലാമായ, അല്ലെ അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ പള്ളിയിൽ കാണിക്കവഞ്ചികളുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ പൈസ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ മക്ബറകളുള്ള സ്ഥലങ്ങളിൽ. ഇതുപോലെയുള്ള കള്ളനായ നാറ്റക്കോയയുടെ വീട്ടിൽ എന്തിനാണ് താത്തമാരെ നിങ്ങളുടെ പണം 500ഉം 1000ഉം 2000ഉം 50 100ഉം 10ഉം ഒക്കെ കൊണ്ടിടുന്നത്? എന്തിനാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം.
ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അള്ളാഹുവിൻ്റെ ഗുരുത്തത്തിനും പൊരുത്തത്തിനുമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൂലിക്ക് വേണ്ടിയാണെങ്കിൽ ഈ ഒരു കള്ളൻ്റെ വീട്ടിൽ കൊണ്ട് പണം ഇടുന്ന കാര്യമില്ല. തങ്ങൾ അന്ന് ഭയങ്കര വിശദമായി വിശാലമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ പെണ്ണുങ്ങൾ വന്നെൻ്റെ കൊടിമലം പിടിച്ച് കുലുക്കുന്നു കുലുക്കുന്നു, അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി റൗണ്ടിന് കട്ട കെട്ടിയതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നാറ്റക്കോയ തന്നെ 10-2000-ത്തോളം രൂപ അതിൽ കൊണ്ട് നിക്ഷേപിച്ചു. അതിനുശേഷം പിന്നെ വരുന്ന താത്തമാരെല്ലാവരും കൂടി ചേരുമ്പോൾ തന്നെ അവർ കാണുമ്പോൾ അവിടെ പണം കിടക്കുന്നു അല്ലേ, എങ്കിൽ പിന്നെ എൻ്റെ പോക്കറ്റിൽ നിന്നും എൻ്റെ കീശയിൽ നിന്നും ഫർദയുടെ ഇടയിൽ നിന്നൊക്കെ എടുത്തങ്ങിടാമെന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ താത്തമാരും അതിൻ്റെ അകത്ത് പണം കൊണ്ട് നിക്ഷേപിച്ച് ഇന്നതൊരു കിണർ പോലെ അതിൻ്റെ അകം ഫുള്ള് നിറയെ പണമായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണുന്നില്ലേ? ഇതൊക്കെ എന്തിനാണ്? അയാൾക്ക് പണം കിട്ടുന്നതിൽ അസൂയ ഉണ്ടെന്നും അല്ല ഗൈസ് ഞാൻ പറയുന്നത്. കാരണം ഇതൊക്കെ തെറ്റാണ്, തെറ്റാണ്, തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ ശിർക്കായ കാര്യമാണ്. ഇതൊന്നും ഇസ്ലാം അനുവദിച്ചു തരുന്നതല്ല. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ.
ഒരു ദുആ സുഖമില്ലാത്ത ഒരു പെണ്ണിനെ കൂടെ നിൽക്കുന്നു, നല്ല വൈലന്റാണ്, ഡോക്ടറെ കൊണ്ടുപോകാൻ പറയട്ടെ. അസുഖങ്ങൾ വന്നാൽ ഡോക്ടർമാർത്തൊക്കെ പോവാ, തങ്ങന്മാർത്തൊക്കെ മൂല്യമാർത്തൊക്കെ ഇല്ല. എപ്പോഴും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു ബർക്കത്ത് നൽകല്ലേ. നിങ്ങൾ കണ്ടോണ്ടല്ലേ എത്ര അള്ളാഹു ഒരുപാട് ആളുകൾക്കുള്ള അനുഗ്രഹം അള്ളാഹു നൽകട്ടെ. എന്ത് വിഷമമുണ്ടെങ്കിലും തങ്ങളെ നമ്പറുണ്ട് വാട്സപ്പിൽ. ഇൻഷാ അള്ളാഹ് ആർക്ക് വേണമെങ്കിലും മെസ്സേജ് അയച്ചോളിട്ടോ, ഒന്ന് വിഷമിക്കണ്ട. ഇൻഷാ അള്ളാഹ് ഒരു പ്രയാസം, ഒരു അനുജനെ പോലെ, ഒരാങ്ങളെ പോലെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ.
ഒരു കൂടത്തിൽ തന്നെ രണ്ട് രീതിയിൽ സംസാരിക്കുന്ന നാറ്റക്കോയയാണ് ഈ കാണുന്നത്. ഒരു വട്ടം പറയുന്നു നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണണം, നിങ്ങൾ ഒരു തങ്ങന്മാരുടെ അടുത്ത് ഒരു ഉസ്താദിൻ്റെ അടുത്തും പോകാൻ പാടില്ല, നിങ്ങൾ ഡോക്ടറെ കാണണം. അടുത്തൊരു വീഡിയോയിലൂടെ തങ്ങൾ നാറ്റക്കോയ പറയുകയാണ്, നിങ്ങൾക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ എൻ്റെ വാട്സപ്പിൽ വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇങ്ങനെയൊക്കെ പറയാൻ നാറ്റക്കോയക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കഴിയുമോ? കള്ളനെന്ന് വെച്ചാൽ കള്ളനാണ്, കള്ളനാണ്, കള്ളനാണെന്ന് വീണ്ടും വീണ്ടും ഞാൻ ആർജവത്തോടു കൂടി പറയുന്നു. കാരണം ഇനി കാണാൻ പോകുന്ന വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെയധികം മനസ്സിലാവും.
ആരാധന വസ്തുവല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ഒരു കൃത്യമായ മറുപടി അല്ല. തങ്ങൾ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അതിൽ
നിങ്ങളൊരു പഞ്ചപാവ മനുഷ്യനാണ്.
നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിൽ എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്ത് ചെല്ലിച്ചു, ദിക്ർ ചെല്ലിച്ചോ.
അല്ല
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു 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 പ്ലാസ്റ്റിക് എന്ത് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാനറിയില്ല.
ആ
ഞാനത് ഇട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ 8 ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോച്ചിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരത്തിനെ ജനങ്ങൾ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് ഞാൻ അതെ ആ ആയിക്കോട്ടെ, നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം
ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
എന്നിട്ട് ആ പൈസ ആളുകൾ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്?
ആ ഓക്കെ, ഇൻഷാല്ല.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ, നിക്ക് ആയിക്കോട്ടെ, ഇൻഷാല്ല, ആയിക്കോട്ടെ.
അതല്ല സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
അവരോട് കൊടിമരത്തിന്റെ താഴെ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് പറയട്ടെ,
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല. തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാഹ് ഒരു ദിവസം വരി ഇൻഷാ അല്ലാഹ് സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങൾ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്.
അല്ല, നമ്മൾ അല്ല ഒരാളെ
ബഹുമാനപ്പെട്ട മൂസാ നബി മൂസാക്കായും രണ്ടാണ്. മൂസാ നബിയും ചെന്ത്രാപ്പിന്നി മൂസാക്കായും രണ്ടാണ്. അത് മനസ്സിലാക്കണം. ചെന്ത്രാപ്പിന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്. തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്. മനസ്സിലായ?
ഇൻഷാ അല്ലാഹ്.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കാൻ ചെയ്യരുത്. നബിതങ്ങൾ തെറി കേട്ട്, നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല, എന്താ പറയുക, ഇപ്പൊ നിങ്ങളിത് എല്ലാവരും ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും, അത് ഇടി ഇതിടി.
തങ്ങളെ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യം മാറ്റി. തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ടിളക്കുമ്പോൾ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു 2 കൊല്ലത്തിനടുത്തേ ഉള്ളൂ. ഈ കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീവമായിട്ട് 2 കൊല്ലം 2.5 കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്. ഈ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും
പക്ഷെ ഈ 3 കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾ കിട്ടിയേ.
ഓക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, 3 കൊല്ലമാണേലും 10 കൊല്ലമാണേലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥയെന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന് തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല.
ആയിക്കോട്ടെ, ശരി.
നിങ്ങൾ ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളെന്ന നിലക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല. പക്ഷെ വേറെ ആൾ സംസാരിക്കുന്നെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ അവന് ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
ഇല്ലില്ല, നിങ്ങൾ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ശരി.
ഓക്കെ, ശരി, തന്നെ.
ഇയാളൊരു ഒന്നാന്തര ഫ്രോഡ് തങ്ങളാണെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? അതായത് ഒരു കൊടിമരം ഉണ്ടാക്കി വെച്ചിട്ട് ആ കൊടിമരത്തിന്റെ അടുത്ത് വന്നുകൊണ്ട് ഇയാൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പടച്ചോൻ തന്ന വലിയൊരു നിഗമത്ത് കറാമത്തുണ്ട്, അത് ഈ കൊടിമരമാണ്. അവിടെ ഒരു കിണർ പോലെ കെട്ടിയിട്ട് അതിനകത്തേക്ക് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ കൊണ്ടുവന്ന് പൈസ ഇട്ടുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഇവനെയൊക്കെ എന്താ നമ്മൾ പറയേണ്ടത്? ഈ ഉസ്താദ് പറയുമ്പോഴത്തേ പറഞ്ഞിട്ടില്ലേ, പൊന്നാര നബിതങ്ങൾ തെറി കേട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നബിതങ്ങളുമായിട്ടൊക്കെ ഉപമിക്കാൻ ഇവന്റെ നാവ് പൊങ്ങിയിട്ടുണ്ട്, ആ നാവ് ചവിട്ടിപ്പിഴുത് ദൂരെ എറിയണം. കാരണം ഇവനൊക്കെ ആരാണ്? ഇവനെല്ലാം ഈ സമുദായത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ ഇവരെ കൊണ്ട്? ഒരു ഗുണവുമില്ല സമുദായത്തിന്. ഇവരുടെയൊക്കെ കുടുംബവും അവന്റെ കൂടെ നടക്കുന്ന കുറെ ചിങ്കടികളുടെയൊക്കെ കാര്യങ്ങൾ സുഭിക്ഷമായിട്ട് അങ്ങോട്ട് നടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഉസ്താദ് ഇതുപോലുള്ള മതപണ്ഡിതന്മാരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്തണം. കാരണം അനീതി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം സമുദായത്തിലുള്ളവനാണേലും സ്വന്തം തന്തയാണേലും പറയാനായിട്ടുള്ള ആർജവം നമ്മൾ കാണിക്കണം. അതില്ലാത്തടത്തോളം കാലം ഈ സമുദായം രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ആൾക്കാർ എന്നോട് അഭിപ്രായപ്പെട്ടു ഇവനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തതെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. ഇത്രയും പറഞ്ഞ
ഈ ഒരു വീഡിയോയിലൂടെ കള്ളനായ നാറ്റക്കോയ പറയുന്നത് എന്തെന്നറിയോ? മുത്ത് റസൂലിനെ വെച്ചിട്ടാണ് താരതമ്യം ചെയ്യുന്നത്. യവനക്കൊക്കെ എങ്ങനെയാണ് അതിനൊക്കെ സാധിക്കുന്നത്? യവൻ്റെയൊക്കെ കവാല പറഞ്ഞു പൊട്ടിക്കാൻ ആ നാട്ടിൽ ആണത്തമുള്ള ആണുങ്ങളില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ കള്ളൻ്റെ വായും തൂങ്ങി വാലും തൂങ്ങി നടക്കുന്ന കുറേ കള്ളഹിമാറുകളുണ്ട്. യവന്മാർക്കൊക്കെ അതിൽ നിന്ന് ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണ് വാല് തൂങ്ങി നടക്കുന്നതെന്ന് പറയാൻ ഞാൻ ആർജവത്തോടു കൂടി ആഗ്രഹിക്കുന്നു. കാരണം ഇതുപോലെയുള്ള ആർജവമുള്ള ഉസ്താദന്മാർ കടന്നു വരട്ടെ, അവർ സംസാരിക്കട്ടെ, അവരാർജവത്തോടു കൂടി പറയട്ടെ നാറ്റക്കോയെ പറ്റി. അവർ പറയുമ്പോൾ നമുക്ക് പിന്നെ എന്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്തുകൂടാ? ഈ നാറ്റക്കോയെ പോലെയുള്ള കള്ളന്മാർക്ക് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന സ്വഭാവമാണ്. അതിനെയൊക്കെ താങ്ങി പിടിച്ച് നടക്കാൻ കുറേ നാണമില്ലാത്ത ഭർത്താക്കന്മാരില്ലാത്ത കുറേ പെണ്ണുങ്ങളും കൂടി ഇറങ്ങിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊക്കെ ഭർത്താവും ആണത്തമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലെയുള്ള നാറ്റക്കോയമാരുടെ പിറകെ പോകാൻ സാധിക്കില്ല. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അള്ളാഹുവിലേക്ക് വിശ്വസിച്ചുകൊണ്ട് 5 വക്കത്ത് നമസ്കരിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചുകൊണ്ട് സക്കാത്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾ കടന്നു പോകും. നാറ്റക്കോയ ഒരു റമളാൻ മാസത്തിൽ ഇതുപോലെയുള്ള കള്ളങ്ങളും കാപട്യങ്ങളും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്നുള്ളതിൽ, അതും ഇസ്ലാമിൻ്റെ പേരിലാണെന്നുള്ളതിൽ ഭയങ്കര അധികം വിഷമമുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇതുപോലെയുള്ള കള്ളന്മാരെ നമ്മൾ തുറന്നു കാട്ടുക തന്നെ വേണം. യവന്മാരെയൊക്കെ തുറന്നു കാട്ടണം. ഇതുപോലെയുള്ള കള്ളന്മാർ ഇനിയും ഈ ലോകത്ത് കടന്നു വരും. കള്ളന്മാരായി ഞാനാണ് തങ്ങള്, ഞാൻ തങ്ങളാണ്, തങ്ങൾ പാരമ്പര്യത്തിലുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടന്നു വരാൻ ഇനിയും ഒരുപാട് പേരുണ്ടാകും. അവന്മാരെ ഒന്ന് വളം വെച്ച് കൊടുക്കാൻ ഇതുപോലെയുള്ള നാറ്റക്കോയകളും സപ്പോർട്ട് ചെയ്തിറങ്ങും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതുപോലെ തൊപ്പിയും തലപ്പാവും ഇട്ട് ഫർദയും ഇട്ട് മക്കനെയും ഒക്കെ നടന്ന ഒരുപാട് കള്ളന്മാരിറങ്ങി വരുമ്പോൾ അവരെ ഒന്നും നിങ്ങൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നടക്കല്ലേ. അതൊക്കെ ഭയങ്കരമായ വിഷമമായ കാര്യമാണ്. ഇസ്ലാമിൽ ഭയങ്കരമായ മോശത്തരങ്ങളാണ്. ഇയാളുടെ ഓരോ വീഡിയോ ക്ലിപ്പുകളും നമ്മളുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ഓരോ വീഡിയോ ക്ലിപ്പുകളിൽ എന്തൊക്കെ വൃത്തികെട്ട രീതിയിലാണ് കാണിച്ചു കൂട്ടുന്നത് നാം ചിന്തിച്ച് നോക്കണം. ഇസ്ലാമിൻ്റെ വില കളയുന്ന രീതിയിലല്ലേ യവന്മാരൊക്കെ വീഡിയോ ക്ലിപ്പുകൾ ഇറക്കുന്നത്. യവന്മാരെയൊക്കെ വീഡിയോ ക്ലിപ്പുകൾ കട്ടി ചെയ്തിറക്കുമ്പോൾ അതിലെത്രയും മോശമായ കാര്യമുള്ളത് കൊണ്ടല്ലേ. അതുകൊണ്ട് ഇതുപോലെയുള്ള കള്ളന്മാർ വരുമാനത്തിനും പണത്തിനും വേണ്ടി പവറിനും വേണ്ടിയാണ് ഇങ്ങനത്തെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ കള്ളനായ നാറ്റക്കോയെ നമുക്ക് ഇനിയും തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യകരമാണ്. ഇനി നീയൊക്കെ ത്യാഗിയാലെന്താ, നീയൊക്കെ എന്ത് പറഞ്ഞാലെന്താ, ഒരു പുണ്ണാക്കുമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട താത്തമാരോടൊക്കെ പറയാ, തലച്ചോർ അത് ഉപയോഗപ്പെടുത്തേണ്ട സമയത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ചിന്തിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ അള്ളാഹുവിലേക്ക് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും ദിക്റിലും സലാത്തിലൊക്കെ ആയിരിക്കുക പെങ്ങളെ. ഇതുപോലെയുള്ള കള്ളന്മാരുടെ പിറകെ പോയി സ്വന്തം ഈമാൻ നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ളത്. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പം ബൈ.